എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒറ്റ ഒരാളെപ്പോലും വഞ്ചിക്കണം എന്ന് ആഗ്രഹിക്കാത്ത നല്ലവരായ കുറച്ച് നക്ഷത്ര ജാതകരുണ്ട്. ദൈവം ഇവരെ കാത്തുകൊള്ളുന്ന സാഹചര്യമാണ് ഈ ജനുവരി മാസത്തിൽ കാണുന്നത്. എല്ലാ മേഖലകളിലും മികവ് തെളിയിക്കാൻ പോകുന്ന ഈ നക്ഷത്ര ജാതകരെക്കുറിച്ചും ഇനി ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചും നമുക്ക് ഒന്ന് വിശദമായിട്ട് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലൂടെ തന്നെ മനസ്സിലാക്കാം. ഒപ്പം ഇവരുടെ ഗുണഫലങ്ങൾ കൂടാൻ വേണ്ട പരിഹാരക്രിയകളും ഒന്ന് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടിയൊന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ പറയേണ്ടത് കാർത്തിക നക്ഷത്ര ജാതകരെക്കുറിച്ചാണ്. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്ന ഈ നക്ഷത്രക്കാർക്ക് ദൈവത്തിൻ്റെ കൃപാകടാക്ഷം ലഭിക്കുന്ന ദിവസങ്ങളാണ്. തൊഴിൽ രംഗം മെച്ചപ്പെടുവാനും വ്യവസായികൾക്ക് കെട്ടിക്കിടക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനും സാധിക്കുന്ന ദിവസങ്ങളാണ് ഇനി വരുന്നത്. ജീവിതത്തിൽ ഇതുവരെ മനസ്വസ്ഥത എന്തെന്നറിയാതിരുന്ന ഈ നക്ഷത്രക്കാർക്ക് മനസ്വസ്ഥത കൂടുതലായിട്ട് ലഭിക്കുന്ന രണ്ടാഴ്ച കാലം ഇനി ഇവർക്ക് ലഭിക്കുകയാണ്. ഇനി എന്ത് എന്ന ആശങ്കയിൽ കഴിഞ്ഞ ഇവർക്ക് ദൈവത്തിൻ്റെ കൃത്യമായ ഇടപെടൽ മൂലം ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കാൻ പോകുകയാണ്. ഒരു കാര്യവുമില്ലാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിരുന്ന വ്യക്തികൾക്ക് ഒരു തൊഴിൽ ഭാഗ്യം കൂടി ലഭിക്കുന്നു. ദാമ്പത്യ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. വിവാഹമോചന കേസുകളിൽ ഒത്തുതീർപ്പ് ചർച്ച വിജയപ്പെടും. ഉദരവ്യാധി, വായുകോപം, ഹൃദയബന്ധിയായ അസുഖങ്ങൾ ഇവ പ്രത്യേകം ശ്രദ്ധിക്കണം. മക്കൾക്ക് സൗഖ്യം ഉണ്ടാകും. നല്ല കർമ്മങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കാൻ സാധിക്കും. ശത്രുക്കളുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. വിദേശത്ത് പഠനത്തിനായും ജോലിക്കായിട്ടും ശ്രമിക്കാൻ നല്ല സമയമാണ്. സഹോദരങ്ങളുമായിട്ടുള്ള അകൽച്ച കുറഞ്ഞു തുടങ്ങും. ഭൂമിയുടെ കച്ചവടം ലാഭത്തിലാകും. ബന്ധുജനങ്ങളുമായിട്ട് കൂടിച്ചേരാനും അവസരങ്ങൾ ലഭിക്കും. ഈ നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് വേണ്ടി ഭഗവതി ക്ഷേത്രത്തിൽ ഐക്യ മധ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മകയിരം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം.
ഭവനത്തിൽ സ്വസ്ഥത നിറഞ്ഞ അന്തരീക്ഷം ഇവർക്ക് ലഭിക്കുകയാണ്. സന്താനങ്ങളോടുള്ള പിണക്കങ്ങളൊക്കെ മാറി അവരോടൊപ്പം ഒരുമിച്ച് കഴിയാൻ മകയിരം നക്ഷത്രത്തിൽ പിറന്ന മാതാപിതാക്കൾക്ക് സാധിക്കും. വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം വീട് വിട്ട് മാറി നിന്നവർക്ക് തിരികെ ഭവനത്തിലേക്ക് വരാൻ ഉള്ള അവസ്ഥ ലഭിക്കും. പലവിധ ദുഃഖ അനുഭവങ്ങളും ജീവിതത്തിൽ നിന്ന് മാറും. ഇഷ്ടമുള്ള ആഹാര സാധനങ്ങൾ കഴിക്കാൻ അവസരങ്ങൾ ലഭിക്കും. ഇനി ഇവരുടെ മനസ്സിൽ നിന്നും കലഹ ഭയം മാറ്റിവെക്കണം. കാരണം യാതൊരു പ്രശ്നങ്ങളും ഇനി കുടുംബജീവിതത്തിൽ ഉണ്ടാകില്ല. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശത്രുക്കളിൽ നിന്ന് അകന്നു നിൽക്കാനായിട്ട് ശ്രമിക്കുക. ഭാര്യാഭർത്തൃ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. കാര്യസാധ്യങ്ങളും ഉണ്ടാകും. ഈശ്വര ഭജനത്തിനുള്ള തടസ്സങ്ങൾ മാറും. ധനലാഭങ്ങൾ ഉണ്ടാകും. ബന്ധുജനങ്ങൾക്ക് സൗഖ്യങ്ങൾ പ്രതീക്ഷിക്കാം. ചില ബന്ധുക്കളുമായി കലഹിക്കേണ്ടതായിട്ട് വരും. സന്താന ഉൽപാദനത്തിലുള്ള ചികിത്സകൾ ഫലം കാണും. പലവിധ രോഗാരിഷ്ഠതകളും ഉണ്ടാകും. കമിതാക്കളുടെ ആഗ്രഹം സഫലമാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും നല്ല സമയമാണ്. ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി പൂയം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ശത്രുശല്യം കുറഞ്ഞു തുടങ്ങുന്ന ദിവസങ്ങളാണ്. മനസ്സ് സന്തോഷഭരിതമായിരിക്കും. സഹോദരങ്ങളുമായിട്ടുണ്ടായിരുന്ന അകൽച്ചകളൊക്കെ മാറിക്കിട്ടും. ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകളും മാറും. രോഗാരിഷ്ഠതകൾ ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയുണ്ട്. ആയുർഭീതിയും വിട്ടൊഴിയും. ത്വക്ക് രോഗം പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യസാധ്യങ്ങളും ഉണ്ടാകും. ഭാഗ്യ അനുഭവങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില പ്രതീക്ഷകളും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവനാക്കാൻ യാതൊരുവിധ പ്രയാസങ്ങളും ഉണ്ടാകില്ല. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കും. സ്ഥാനമാനങ്ങൾക്കനുസരിച്ച് അധികാരം പ്രയോഗിക്കാനും നല്ല സമയമാണ്. പുതിയ വീടിനായിട്ട് ശ്രമം തുടങ്ങിയാൽ ഈ വർഷം അവസാനിക്കും മുമ്പ് തന്നെ ഭവന നിർമ്മാണം പൂർത്തീകരിക്കാനും സാധിക്കും. ഈ നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് ശിവങ്കൽ നിവേദ്യസഹിതം ധാര കഴിപ്പിക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഉത്രം നക്ഷത്ര ജാതകരെക്കുറിച്ച് ഒന്ന് നോക്കാം. വരും ദിവസങ്ങളിൽ ധനപരമായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. സുഖകാര്യങ്ങൾക്ക് അനുഭവപ്പെട്ടിരുന്ന തടസ്സങ്ങളും മാറും. വിദ്യാഭ്യാസത്തിലെ തടസ്സക്ലേശങ്ങളും മാറും.
വാതബന്ധിയായ രോഗങ്ങൾ, നേത്രരോഗം ഇവ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ദുർജനങ്ങളുമായിട്ടുള്ള സഹകരണം കുറയ്ക്കാൻ ശ്രമിക്കണം. വീട്ടിൽ സന്തോഷം നിറഞ്ഞൊരു ഫലമായിരിക്കും ലഭിക്കുക. ഭാര്യയോടും ഭർത്താവിനോടും മക്കളോടുമുള്ള കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. കടങ്ങൾ തീർക്കാൻ ചില സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കും. കാര്യസാധ്യങ്ങളും ഉണ്ടാകും. മക്കൾക്ക് സൗഖ്യം പ്രതീക്ഷിക്കാം. ആജ്ഞാസിദ്ധി പ്രകടമാക്കേണ്ടതായിട്ട് വരും. ചില മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ദാമ്പത്യ ക്ലേശങ്ങൾ വിട്ടൊഴിയും. വിവാഹ ആലോചനകളിലെ തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. സഹായികളുമായി ബന്ധപ്പെട്ട് അപവാദങ്ങൾ കേൾക്കേണ്ടതായിട്ട് വരും. സഹോദര ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴാനും സാധ്യതകൾ കൂടുതൽ. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ചിത്തിര നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. സാമ്പത്തികമായിട്ട് നല്ല സമയമാണ് ചിത്തിര നക്ഷത്ര ജാതകർക്ക്. ധനത്തെ ചൊല്ലിയുള്ള കലഹങ്ങളും കുറഞ്ഞു തുടങ്ങും. എല്ലാ മേഖലകളിലും വിജയസാധ്യതകളാണ് ഇവരെ കാത്തിരിക്കുന്നത്. രോഗശാന്തിയും പ്രതീക്ഷിക്കാം. അലങ്കാര സാധനങ്ങൾ വാങ്ങാൻ അവസരം ലഭിക്കും. വലിയ ദുഃഖ അനുഭവങ്ങളും വിട്ടൊഴിയും. ആദിവ്യാധികൾ കുറഞ്ഞു തുടങ്ങും. ബന്ധനാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഔഷധ സേവ അത്യാവശ്യമായിട്ട് വരുന്നൊരു സമയമാണ്. കുടുംബാംഗങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും അഭിവൃദ്ധി ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. സഹോദരങ്ങളുമായിട്ടുള്ള കലഹങ്ങൾ പറഞ്ഞു തീർക്കുന്നതിലൂടെ മനസ്സിന് കുറച്ച് സമാധാനവും ലഭിക്കും. ഗൃഹനിർമ്മാണത്തിനുള്ള ശ്രമങ്ങൾ വിജയം കാണും എന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പിക്കാം. പൊതുവെ ആരോഗ്യം മെച്ചപ്പെട്ടൊരു കാലഘട്ടം കൂടിയായിരിക്കും. ജീവിത പങ്കാളിയുടെ രോഗാവസ്ഥ വിഷമം ഉണ്ടാക്കാൻ സാധ്യതകൾ കൂടുന്നു. തൊഴിൽ രംഗം മെച്ചപ്പെടുന്നതോടുകൂടി സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. ഈ നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് വേണ്ടി വിഷ്ണുവിന് ഷഡാക്ഷര സുദർശന മന്ത്രപുഷ്പാഞ്ജലിയും പാൽപായസ നിവേദ്യവും നടത്തി പ്രാർത്ഥിക്കുക. ഇനി ചോതി നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ചതിയിൽപ്പെടാതെ സൂക്ഷിക്കേണ്ട ദിവസങ്ങളാണ് വരുന്നത്. വാക്കുദോഷം മൂലം ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കാതെ ഒന്ന് ശ്രദ്ധിക്കണം. ഉദരരോഗം, കാൽപാദങ്ങളിൽ ഒടിവ്, ചതവ് ഇവ മൂലം ചികിത്സയിൽ കഴിയുന്നവർക്ക് ആരോഗ്യം വീണ്ടെടുക്കാൻ ഈ കാലഘട്ടത്തിൽ നിഷ്പ്രയാസം സാധിക്കും. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ തൊഴിലിന് പോകാൻ സാധിക്കുന്നതോടുകൂടി ഇവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഗവൺമെൻറ്റുമായിട്ടുള്ള ഏർപ്പാടുകളിൽ ഇനി ഒരു തരത്തിലും പരാജയം ഉണ്ടാകില്ല.
മനോവിചാരം കുറഞ്ഞു തുടങ്ങുകയും ചെയ്യും. പോലീസ് കേസുകളിൽ അകപ്പെടാതിരിക്കാൻ മോശം കൂട്ടുകെട്ട് മാറ്റിവെക്കുന്നതിലൂടെ സാധിക്കും. ബുദ്ധിസാമർഥ്യം പല കാര്യങ്ങളിലും തുണയ്ക്കുകയും പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങൾ നേടിയെടുക്കാനും സാധിക്കും. പലവിധ ധനാഗമങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് സമ്പത്ത് വേണ്ട രീതിയിൽ വിനിയോഗിച്ചാൽ ഭാവി കൂടി സുരക്ഷിതമാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. നല്ല ഉറക്കം ലഭിക്കുന്ന ദിവസങ്ങളാണ് വരുന്നത്. മക്കൾ അടുത്തില്ലാത്തതിൻ്റെ വിഷമം കൂടുതലാകാൻ സാധ്യതകൾ കാണുന്നുണ്ട്. സന്താന ഉൽപാദന ചികിത്സകളിലെ തടസ്സങ്ങൾ നീങ്ങി ഒരു സന്താനം ലഭിക്കുന്നതിനുള്ള ഭാഗ്യവും ഇവരുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. ഭൂമി കച്ചവടം ലാഭകരമാകും. തർക്കവിഷയങ്ങളിൽ യുക്തി കൊണ്ട് വിജയം വരിക്കാനും സാധിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം ശാസ്താവിന് എണ്ണ അഭിഷേകം ചെയ്ത് നീരാജനം കഴിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.